ണോ അതെ നമ്മള് മലയാള സിനിമയെ നല്ല കണ്ടന്റ് സിനിമ വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് മറ്റുള്ള റീജ്യനിലൊക്കെ എത്തിക്കാൻ പറ്റുക അതൊന്ന് നമ്പർ വൺ നല്ല മലയാളം സിനിമകൾ ഒരുമിച്ച് നിർമ്മിക്കുക എന്നുള്ളത് രണ്ട് നല്ല കണ്ടന്റ് സിനിമകൾ ട്വൽത്ത് ഫെയില് പോലെ ഒരു സിനിമ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് കെ ആർ ജി ഫിലിംസ് ആണ് അപ്പം അത് അവര് സംസാരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ അത് ഒരെണ്ണം വന്നു അങ്ങനെ പല സിനിമകളുണ്ട് അങ്ങനെയുള്ള നല്ല കണ്ടന്റ് സിനിമകൾ അല്ലെങ്കിൽ വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്ക് മലയാളികൾ ഇങ്ങോട്ടും കൊണ്ടുവരാം എന്നുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് സിനിമകൾക്ക് മാത്രമാണ് ഇപ്പം കെ ആർ സി സ്റ്റുഡിയോസ് ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് വാലാട്ടി പോലുള്ളൊരു സിനിമ എനിക്ക് പാൻ ഇന്ത്യയിൽ റിലീസ് അതിന്റെ ഇപ്പൊ കേരളത്തിൽ അന്ന് ഓപ്പിഡൈമറും ബാബിയും ഒക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോഴാണ് മലയാളം ഞാൻ മലയാളത്തിൽ വിട്ടുപോയി പക്ഷെ മറ്റു ഭാഷകളിൽ എനിക്ക് കിട്ടിയ അപ്രീസിയേഷനാണ് പിന്നീടത് കോറ്റിറ്റിലേക്ക് പോകാനും ഇതെല്ലാം സഹായിച്ചു അപ്പൊ ആ ഡിസ്ട്രിബ്യൂഷന് ഒരു വലിയ സ്ട്രെങ്ത് ഉണ്ട് ആ സ്ട്രെങ്ത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നല്ല സിനിമകൾ മറ്റുള്ള റീജ്യനിൽ പോകട്ടെ ഞങ്ങൾ അതിന് ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ കണ്ട് ഇഷ്ടപ്പെടുന്ന മലയാള സിനിമകൾ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ ചിലർ പറയുന്നു ചില പടങ്ങൾ റിലീസ് ആവുന്ന സമയത്ത് അത് ബിഗ് ബഡ്ജറ്റ് പടങ്ങായ പോലും ബോക്സ് ഓഫീസിൽ മൂങ്കുകുത്തി വിഴാറുണ്ട് അത് മുൻപുണ്ട് അത് സംഭവിക്കുന്നതിന് കാരണം ഇപ്പൊ പറയുന്നതെങ്കിലും അത് പ്രേക്ഷകരെ മുന്നേ പറഞ്ഞിരുന്നു അങ്ങനെ ഒരു കാരണമാണോ ഈ ഒരു എന്ന് പറയുന്നത് നമ്മൾ എത്രയോ നാളുകളായിട്ട് ചർച്ച ചെയ്യുന്നത് റിവ്യൂസ് ചെയ്യും അതൊരു അവരൊരു ഇൻഡിവിജ്വൽ ആണ് അല്ലെ അവരൊരു ഇൻഡിവിജ്വൽ അവരുടെ അഭിപ്രായം പറയുമ്പോൾ അതിന് അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒന്ന് ഈ റിവ്യൂയിങ് എന്ന് പറയുന്നത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പബ്ലിക്കും കൂടെ കാണാനുള്ള ഒരു മൂന്ന് ദിവസം കൊടുക്കണം അത് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത് ഞാൻ റിവ്യൂസിന്റെ ഗെയിൻസ്റ്റൊന്നുമല്ല എല്ലായിടത്തും സിനിമ റിവ്യൂസ് പിന്നെ ഇപ്പം കണ്ടുവരുന്ന ഒരു പ്രവണത ഈ റിവ്യൂ തന്നെ ഒരു മിമിക്രി മിമിക്രിയാക്കൊണ്ട് ചെയ്യുന്ന രീതി അത് ആളുകളെ അതിലേക്ക് അവരിലേക്ക് അട്രാക്ട് ചെയ്യാനും അവർക്ക് റീച്ച് കിട്ടാനും അവർക്ക് ബേസിക്കലി െ കൊണ്ട് റവന്യൂ ഉണ്ടാക്കണം അത് ഒരു ഇൻസൾട്ടിങ്ങിലേക്ക് റിവ്യൂസ് ഒക്കെ ആവാം പക്ഷെ അതിനെ ഒരു പേഴ്സണൽ ഇൻസൾട്ട് അല്ലെങ്കിൽ ഒരു സിനിമയെ അടിച്ച് ആക്ഷേപിക്കുക അതിലെ ക്രിയേറ്റേഴ്സിനെ കുറിച്ച് പറയുക അതിനൊന്നും അതിനോടൊന്നും എനിക്കറിയാതെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് അത് നമ്മൾ എടുക്കാൻ തയ്യാറാണ് നിരൂപണം എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും നമുക്ക് ആവശ്യമായ കാര്യമാണ് നമ്പർ വൺ അതൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടേക്കാമ്പ് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം മറ്റുള്ള പബ്ലിക് ഞങ്ങളുടെ പ്രൈമറി ഓഡിയൻസ് നിങ്ങളല്ലായിരിക്കാം നിങ്ങളുടെ ഏജിന് വേണ്ടി ഞങ്ങൾ തിരിപ്പിച്ച സിനിമയല്ല ഞാൻ ചിലപ്പോൾ അത് എന്റെ പ്രൈമറി ഓഡിയൻസ് സ്ത്രീകളായിരിക്കും ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് സ്ത്രീകളുടെ കൂടെ കാണപ്പെടും ഞാൻ കൽബു എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോൾ അന്ന് സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞു ഇത് ഞാൻ എൻ്റെ പ്രൈമറി ഓഡിയൻസ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ടു തേർട്ടി വിമനാണ് അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ എനിക്ക് നിങ്ങളുടെ വൈഫിന്റെയും അമ്മയുടെയും കൂടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട് അവര് കണ്ടോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല നിങ്ങളുടെ ഉറപ്പാ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം ഇവിടെ വിമൻ റിവ്യൂസ് വളരെ കുറവാണ് ഞാൻ പല ഗ്രൂപ്പുകളിലും എനിക്ക് സ്ത്രീകൾ അതിൽ ഞാൻ അതിന് നല്ല നല്ല മെസ്സേജുകളും ആ സിനിമയെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഇത് നമ്മൾ തന്നെ ചുമ്മാ ഷെയർ ചെയ്യേണ്ടിയിട്ട് വരുന്നു പക്ഷേ ഈ അതിനെ കുറിച്ച് അതേ വേഷം കെട്ടി അതേപോലെ ഒക്കെ വന്ന് മിമിക് ചെയ്യുന്ന കുറച്ച് റീച്ചുള്ള ഇവർക്ക് അതിന് പെട്ടെന്ന് ജനങ്ങളിൽ നിന്നും അകറ്റാൻ കഴിയും അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പൊ അതൊക്കെ മലയാള സിനിമയ്ക്ക് വളരെ ദോഷം എന്ന് വെച്ചിട്ട് റിവ്യൂ കൊണ്ട് മാത്രമല്ല സിനിമകൾ ഫ്ലോപ്പ് അത് നല്ല സിനിമകൾ നിർമ്മിക്കുക കൂടെ വേണം നല്ല സിനിമ കലക്ടീവ് വേണം നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാം കൂടെ ഒന്ന് കൊളാബറേറ്റീവ് ആയിട്ട് ഇപ്പം നല്ല സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ആയിട്ടുള്ള ഒരു സൈനാണ് അപ്പം നല്ലത് നല്ല സിനിമകൾ നമ്മൾ ഉണ്ടാക്കിയാൽ അത് ഓടും എന്നുള്ളതായിട്ട് വളരെ ഈ എന്ന് പറയുന്ന മന്തിൽ പരീക്ഷകൾ ഉള്ള സമയമാണ് നല്ല മറ്റേ ഇയർ എൻഡിന്റെ സമയമാണ് ഒരു മാസങ്ങളിൽ കഴിഞ്ഞപ്പം അത്രയും പ്രഷറുള്ള ഒരു സമയത്തും സിനിമകളും ചെയ്യുന്നത് നല്ല സിനിമയുടെ വിജയമാണ് മലയാള സിനിമയാണ് വിജയമാണ് അങ്ങനെ നല്ല സിനിമകൾ വരട്ടെ ഞങ്ങളും അതുപോലുള്ള സിനിമകൾ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ ഞങ്ങൾ ഇതുവരെ ചെയ്തിൽ നിന്നും ബെറ്റർ ആയിട്ടുള്ള സിനിമകളും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക ഈ ഒരു കൂടുതൽ